Hi friends, welcome back to our channel. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ, വേറെ ഒന്നുമല്ല. നമ്മൾ അഡ്മിറ്റ് ചെയ്തു. എനിക്ക് പെട്ടെന്നൊരു പെയിന്, ഒരു ടു ഡേയ്സായിട്ട് പെയിനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ വലിയ പെയിനില്ലാത്തതുകൊണ്ട് ഞാൻ അത്രയ്ക്ക് മൈൻഡ് ചെയ്തിരുന്നില്ല. അപ്പോൾ പിന്നെ കുറച്ച് പെയിന് കൂടി വന്നപ്പോൾ ഞാൻ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് അങ്ങനെ പോയതായിരുന്നു. അപ്പോൾ പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പെയിന് കൂടിയപ്പോൾ പിന്നെ നമ്മൾ പോയിട്ടോ, എല്ലാ സാധനങ്ങളും ഡേറ്റ് എടുത്തുകൊണ്ട് നിന്നതുകൊണ്ട് തന്നെ സാധനങ്ങളും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് തന്നെ നമ്മൾ പോയി. അപ്പോൾ ചെന്ന് നമ്മൾ ലേബർ റൂമിൽ കയറി ടെസ്റ്റ് ചെയ്തപ്പോൾ തന്നെ അവർ പറഞ്ഞു അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. ലേബർ പെയിൻ തന്നെയാണ്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അഡ്മിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വ്ളോഗ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഹോസ്പിറ്റൽ വ്ളോഗാണ്. നമ്മുടെ കുഞ്ഞാവ വന്നു, ആ വ്ളോഗാണ് ഞാൻ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ടു ഡേയ്സ് നമ്മൾ ഡെലിവറി ആയ ദിവസവും അതുപോലെ തന്നെ പിറ്റേ ദിവസമായിട്ട് രണ്ട് ദിവസത്തെ കാര്യങ്ങളാട്ടോ ഞാൻ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ രണ്ടും ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്കറിയാമല്ലോ, അപ്പോൾ ഹോസ്പിറ്റലാകുമ്പോൾ നമുക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും കവർ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ പിന്നെ ഞാൻ അപ്പൂസിൻ്റെ അടുത്ത് ഫോൺ കൊടുത്തിട്ട് അവനൊരു വിധം കവർ ചെയ്തിട്ടുണ്ട്. എന്നാലും കുറേ മിസ്സായി പോയി, ഡീറ്റെയിൽ ആയിട്ട് എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോവുകയാണ്. പോയപ്പോൾ എനിക്ക് വലിയ പെയിനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, ചെറിയൊരു പെയിനേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവിടെ എത്തി പിന്നെ പിന്നെ പെയിന് കൂടി നന്നായി കൂടി വരാൻ തുടങ്ങി. അപ്പോൾ അവർ പറഞ്ഞു എന്തായാലും ഇനി തിരിച്ച് പോകണ്ടെന്ന്.
അപ്പം നമ്മൾ ഈവനിങ് അല്ലായിരുന്നു പോയിരുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ ഞങ്ങൾ ഈവനിങ് ഒരു നാല് നാലരയൊക്കെ ആയപ്പോഴായിരുന്നു പോയിരുന്നത്. അപ്പോൾ അവിടെ എത്തിയപാടെ അവരെ അഡ്മിറ്റ് പറഞ്ഞു. പിന്നെ പെയിൻ നല്ലോണം വരാത്തതുകൊണ്ട് നന്നായി നടക്കാനൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ലേബർ റൂമിൽ കയറിയപ്പോൾ അത് ഓർണമെൻറ്റ്സും കാര്യങ്ങളെല്ലാം ഊരി വെച്ചു. എന്നിട്ട് പിന്നെ ഫുൾ ടൈം നടത്തം തന്നെയായിരുന്നു. പിന്നെ ഒരു ഒമ്പത് മണിയോട് കൂടിയിട്ടാണ് പിന്നെ ലേബർ റൂമിൽ കയറിയത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കുഞ്ഞാവ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, നമ്മൾ നാലാമത്തെ നമ്മുടെ ഫാമിലിയിൽ നാലാമത്തെ ബോയാണ് വരുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ നവംബർ പത്ത് രാത്രി ഒമ്പത് അൻപത്തി എട്ടിനായിരുന്നു കേട്ടോ സമയം.
അപ്പോൾ ഞാൻ അപ്പൂനോട് പ്രത്യേകം പറഞ്ഞിരുന്നു കേട്ടോ, കാരണം പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ അല്ലൂസ് കാണണം എടുക്കണമെന്ന്. പക്ഷെ അത് അല്ലൂസിൻ്റെ എക്സ്പ്രഷൻ എടുക്കാൻ പറ്റിയില്ല, കാരണം രാത്രി ആയതുകൊണ്ട് തന്നെ അവൻ വേറെ എവിടെയായിരുന്നു പറഞ്ഞു. അവനെ കരഞ്ഞിട്ട് പുറത്തേക്ക് കൊണ്ടുപോയതായിരുന്നു. പിന്നെ അത് ആൾ വന്നിട്ട് മുട്ടായി കൊടുക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ മിഠായിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്നു, അല്ലൂസ് എല്ലാവർക്കും കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും കുഞ്ഞാവനെ കണ്ടപ്പോൾ പിന്നെ അവൻ നോക്കി എടുക്കാൻ വേണമെന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു കേട്ടോ അവർ. പിന്നെ ഞാൻ പുറത്തേക്ക് വന്നപ്പോൾ അപ്പോൾ അത് അല്ലൂസ് ഇവിടെ എല്ലാവർക്കും മുട്ടായി കൊണ്ട് കൊടുക്കുന്നുണ്ട്.
ഈ മാമിക്ക് മാമിക്ക് കൊടുക്ക്. കൊടുത്തോ കൊടുത്തോ കൊടുത്തോ, മാമിക്ക് കൊടുത്തോ കൊടുത്തോ കൊടുത്തോ. ഏട്ടാ അത് വാങ്ങിക്കോളി. നടക്ക് വാ, ഇനി താഴത്ത് പോവാ. ആ ഏട്ടന്മാർക്ക് കൊടുത്തോ,
പറയാൻ പോകുന്നത്.
ഏട്ടന്മാർക്ക് കൊടുത്തോ.
എന്തിനാത്? ഇതെന്തിനാ തന്ന മുട്ടായി? കുഞ്ഞാനെ കുഞ്ഞാവക്ക ആ
ഈ ഈ വാങ്ങിക്കൊടുക്ക്, ഈ വാങ്ങിക്കൊടുക്ക്.
കൊടുക്കൂലെന്നാ.
നടക്ക് അങ്ങോട്ട് താഴത്തേക്കാ. ഇവിടെ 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 ഇവിടെ
ഞാൻ എടുക്കാം, രണ്ടെണ്ണം എടുക്കണം കേട്ടോ.
എനിക്കുണ്ടോ? എനിക്കുണ്ടോ?
നീ താഴത്ത് വാ, വാ നടക്ക് വാ. അപ്പു കൊടുക്കൂല കേട്ടോ, അല്ലൂസ് തന്നെ കൊടുക്കണം.
അപ്പോ അല്ല, തന്നെ കൊടുക്കണം.
ഏട്ടാ ഈ മാമിക്ക് കൊടുക്ക്. ഇതാ ആ ചേച്ചി കൊടുക്ക്. ഇതാ അവിടെ കണ്ടോ. ബാ ബാ അങ്ങോട്ട് പോ, ബാ ബാ.
കുറവാണ്.
അതെ അടക്ക് മാമല്ലേ വാ. അടക്കടാ കൊടുത്തോ, ചേച്ചി കൊടുത്തോ, മുട്ടായി കൊടുത്തോ, മുട്ടായി കൊടുക്ക്. അനിയനാണ് അനിയൻ. ഇതാ അവിടെ അവിടെ ചേച്ചി കണ്ടോ, ആ ചേച്ചി കൊടുക്ക്. ആ ഈ ഈ നേഴ്സ് ഈ നേഴ്സ് നേഴ്സ് കൊടുക്ക്. ഇവരെവിടെ?
ആ
ഇവിടെ വന്നിട്ട് കൊടുക്കാം. ഒരു താമസം. ആ സിസ്റ്റർ
മുട്ടായി.
ആൺകുട്ടി. ഏ മാമക്കില്ലേ, മാമക്കില്ലേ?
വാ.
അപ്പോൾ പിന്നെ അന്ന് നമ്മൾ അവിടെ ലേബർ റൂമിൻ്റെ അടുത്തുള്ള വാർഡിൽ തന്നെ ആയിരുന്നു കേട്ടോ, രാത്രി ആയതുകൊണ്ട്. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ റൂമെടുത്ത് മാറിയത് പിറ്റേ ദിവസം ഞാൻ കവർ ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ അതാ അവളും കുട്ടികളും എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് വന്ന ദിവസമാണത്, പിറ്റേ ദിവസം.
അങ്ങനത്തെ ചെരുപ്പോ പോകുമ്പോ വാങ്ങാം, പോകുമ്പോ ഇപ്പൊ അതില്ല, പോകുമ്പോ വാങ്ങാട്ടാ.
ഉണ്ണിയേ മടിയിൽ വെക്കണ്ടേ? തട്ടിയിട്ട് നമുക്ക് മടിയിൽ വെക്കാം കേട്ടോ. കിച്ചുവിന് മടിയിലിരുത്തണ്ടേ കുഞ്ഞാവനെ?
അങ്ങനത്തെ ചെരുപ്പേ പോകുമ്പോ വാങ്ങാട്ടാ. അങ്ങനത്തെ ചെരുപ്പ് വേണം.
അപ്പോൾ അതാ മക്കൾ വന്നിട്ട് മൂന്ന് പേരും കൂടെ തല്ലുകൂടായിരുന്നു മടിയിൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം തന്നെ നമുക്ക് മടിയിൽ വെച്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഈ ബെഡ് ഉണ്ടാവുകൊണ്ട് ഞാൻ അതിൽ കിടത്തിയിട്ട് വെച്ച് കൊടുത്തിട്ടോ ചെറുതായിട്ട് അവർ. അപ്പോൾ അതാ വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്ക് അമ്മു വിഷ്ണു വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവരവിടെ നിന്ന് വീട്ടിൽ നിന്ന് നേരെ വരിക ചെയ്തത്. പിന്നെ അപ്പൂസും തത്തമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ. പിന്നെ നമുക്ക് റൂം എടുത്തത് കൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. വാർഡിലൊക്കെ ആണെങ്കിൽ നല്ല ബുദ്ധിമുട്ടാവും. റൂം നമുക്ക് എന്തായാലും കിട്ടി, അതുകൊണ്ട് വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യത്തിന് സൗകര്യവും കാര്യങ്ങളൊക്കെ ഉള്ള റൂം തന്നെ ആയിരുന്നു. അപ്പോൾ പിന്നെ ഇതിൻ്റെ പിറ്റേ ദിവസം ആണ് പിന്നെ നമ്മൾ ഡിസ്ചാർജ്, ഒരു ത്രീ ഡേയ്സാണ് നമുക്കവിടെ കിടക്കേണ്ടി വരിക. അപ്പോൾ പിറ്റേ ദിവസം ആണ് കേട്ടോ പിന്നെ ഡിസ്ചാർജ് ആയത്.
അല്ലൂടോക്കൂ.
ഓനോട് നോക്കാൻ പറയണ്ട. തണുക്കണ്ടേ? തണുക്കണുണ്ടോ?
ഞാൻ എടുക്കട്ടെ അമ്മ കഴിഞ്ഞിട്ട്.
മതിയോ മതിയോ?
ഉമ്മ എടുക്കണ.
ഏട്ടായി ഉമ്മച്ചിട്ടാ, ഏട്ടായി ഉമ്മച്ചിനുണ്ടീനെ. ഓൻ കാല് വിട്ടു. ഓൻ പാല് കുടിച്ചണ്ടേ? ചേട്ടക്ക് നേരത്തെ വിശക്കൂലേ ചേട്ടയ്ക്ക്? കഥ ഇങ്ങനെ തന്നെ,
ഇതിനെ ഫോൺ എടുത്ത് വളർത്തണല്ലേ?
എല്ലാ കുട്ടികളെ കഥ ഇങ്ങനെ തന്നെ.
ആ, എവിടെ ആക്കിയാലും കൊച്ചു ഇതിലെ ചെറിയ പിള്ളേരുണ്ട്.
മിഞ്ഞാന്ന് നമ്മൾ ആശുപത്രിയിൽ പോയി അവിടെ ഇരുന്നപ്പോഴേ ഒരു കുഞ്ഞി.
അപ്പോൾ അത് അല്ലൂസ് ഫുൾ ടൈം കൊച്ചിൻ്റെ അടുത്ത് തന്നെയായിരുന്നു കേട്ടോ. അവന് മടിയിൽ വെക്കണം മടിയിൽ വെക്കണം എന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് തവണ ഞാൻ വെച്ച് കൊടുത്തു. അപ്പോൾ അത് ആൾ ഫുള്ള് എന്താ പറയുക, കുഞ്ഞാവ വന്ന സന്തോഷത്തിൽ തന്നെയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഇന്നത്തെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഹോസ്പിറ്റലിൽ നിന്ന ഒരു ആ ടു ഡേയ്സാണ് ഞാൻ എന്തായാലും കവർ ചെയ്തിട്ടുള്ളത്. പറ്റണ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തിയേക്ക്. അപ്പോൾ ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത കൂടുതൽ വിശേഷങ്ങളായി വരുന്നവരെ എല്ലാവർക്കും ബായ്.